ഒരിടവേളയ്ക്ക് ശേഷം ഹൈറേഞ്ചിൽ തസ്കര ശല്യം രൂക്ഷമാകുന്നു. കട്ടപ്പന വെട്ടിക്കുഴക്കവലയിലും നത്തുകല്ലിലുമായി നാല് വ്യാപാര സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ രാത്രി മോഷണം നടന്നു.
കട്ടപ്പന വെട്ടിക്കുഴക്കവല ബിസ്മി ചിക്കൻ സെന്ററിന്റെ താഴ് പൊളിച്ച് ഉള്ളിൽ കടന്ന മോഷ്ടാവ് 3500 രൂപയും കടയിൽ ഉപയോഗിച്ചിരുന്ന കത്തിയും മോഷ്ടിച്ചു. വെട്ടിക്കുഴക്കവലയിൽ സ്ഥാപിച്ചിരുന്ന വൈദ്യുതി ലൈനിലെ ലിങ്ക് ഓഫ് ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് മോഷണം നടത്തിയതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
6:30, 6:45-ആയപ്പോൾ ഞാൻ വന്നായിരുന്നു. വന്ന് നോക്കുമ്പോഴത്തേക്ക് ഷട്ടർ താന്ന് തന്നെ കിടപ്പുണ്ട്. ഞാൻ താക്കോല് നോക്കുമ്പോൾ പൂട്ട് കാണുന്നില്ല. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഈ താഴെ തല്ലി പൊളിച്ച് അങ്ങോട്ട് ഇട്ടേക്കുക. ഇവിടെ ഇത് കാണുന്നു, കത്തിയും കറിക്ക് ഈ വെട്ടുന്ന കത്തി കൊണ്ട് കൊണ്ടാ എടുത്തോണ്ട് പോയേക്കുന്നത്. പിന്നെ കുറച്ച് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു ഇന്നലത്തെ. പിന്നെ ഒത്തിരി പൈസ ഇല്ലാത്തതുകൊണ്ട്.
സാധാരണ പൈസ ഇവിടെ വെച്ചിട്ടാണോ പോകാറ്?
സാധാരണ ഞാൻ അങ്ങനെ പൈസ വെക്കുന്നതല്ലായിരുന്നു. പിന്നെ ഈ ചില്ലറയൊക്കെ ഉണ്ടല്ലോ, 10 രൂപ, 20 രൂപ എല്ലാം, അത് ഇവിടെ വെച്ചേക്കും.
തുടർന്ന് നത്തുകല്ലിൽ മൂന്ന് സ്ഥാപനങ്ങളിലും മോഷണം നടന്നു. കുന്നപ്പള്ളി സ്റ്റോഴ്സിൽ നിന്നും 5000-ത്തോളം രൂപയും മോഷണം പോയതായി കടയുടമ പറഞ്ഞു.
ഇത് ഇന്നലെ ഞങ്ങളിപ്പോൾ ക്യാമറ നോക്കിയപ്പോൾ ഒരു 3:30, 3:16-നാണ് നമ്മൾ കയറുന്നത്. അപ്പം തലയിൽ മതുകൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആളെ വ്യക്തമായിട്ട് കാണുന്നില്ല. അപ്പം കയറിയിട്ട് ഒരു വെട്ടുകത്തിയുണ്ട് പുള്ളിയുടെ കയ്യിൽ. വെട്ടുകത്തി മേശപ്പുറത്ത് വെച്ചു. മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഡോർ ഇതെല്ലാം കൗണ്ടറുകളെല്ലാം തുറന്ന് നോക്കിയിട്ടുണ്ട്. തുറന്ന് നോക്കിയിട്ട് ഇതിനകത്ത് ഒരു പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു പൈസ ഒരു 3600 രൂപ ഒരാൾ കൊണ്ട് തന്നായിരുന്നു. അത് ഇതിനകത്ത് വെച്ചിരുന്നു. അത് പോയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് 50-ന്റെ 100-ന്റെ ആയിട്ട് കുറച്ച് പൈസ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 10,000 രൂപയുടെ അടുത്തുണ്ടായിരുന്നു. അതും പോയി. വേറെ സാധനങ്ങളൊന്നും പോയിട്ടില്ല, സാധനങ്ങളൊന്നും പോയിട്ടില്ല. അത് സെയിം കട അവിടെ ആ മില്ലിലും കയറിയിട്ടുണ്ട്, തൊട്ടിപ്പുറത്തെ പറവോട് കടയുണ്ട്, അവിടെയും കയറിയിട്ടുണ്ട്. അവർ രാവിലെ തുറക്കാൻ വന്നപ്പം താഴില്ല. താഴില്ലാതെ വന്നപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ആൾക്കാർ എല്ലാവരും നോക്കുന്നത്. കട്ടപ്പന സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ ക്യാമറ നോക്കാൻ വന്ന പുള്ളി പറഞ്ഞത് ഇതേ ആൾ തന്നെയാണ് ഇവിടെ നരിയമ്പാറയിലും മേരികുളത്തും എല്ലായിടത്തും കയറിയേക്കുന്ന സെയിം ആൾ തന്നെയാണെന്ന് ആ ക്യാമറ നോക്കാൻ വന്ന ആൾ പറഞ്ഞു.
നിർമ്മൽ ഓയിൽ മിൽസ്, പറക്കോട്ടിൽ സ്റ്റോഴ്സ് എന്നീ സ്ഥാപനങ്ങളിലെ താഴുപൊളിച്ച് ഉള്ളിൽ കടന്ന മോഷ്ടാവ് ഡ്രോയിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷ്ടിച്ചു. വഴിവിളക്കുകൾ ഓഫ് ചെയ്ത ശേഷമാണ് നാല് കടകളിലും മോഷണം നടന്നിരിക്കുന്നത്.
വെള്ളയാങ്കുടി SML ജംഗ്ഷനിലുള്ള ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് ഊരിമാറ്റുന്നത് CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നത്തുകല്ല് ടൗണിൽ ക്യാമറ സ്ഥാപിക്കണമെന്ന് വ്യാപാരി നേതാക്കൾ ആവശ്യപ്പെട്ടു.